അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫിഖ്ഹിൻ്റെ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് മുതൽ പതിനൊന്ന് പാഠങ്ങളാണ് ഫിഖ്ഹ് പരീക്ഷയ്ക്കുണ്ടാവുക. അതിൽ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത ഏഴാമത്തെ പാഠം മുതൽ പതിനൊന്നാമത്തെ പാഠം വരെ മുപ്പത് മാർക്കിനുള്ള ചോദ്യവും അതിന് മുന്നേ എടുത്തത് ഇരുപത് മാർക്കിനുള്ള ചോദ്യവും ഉണ്ടാവും. അപ്പോൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് എടുത്ത ഒരു വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നിങ്ങൾ പോയി കണ്ടാൽ തന്നെ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാൻ കഴിയും. കഴിഞ്ഞു പോയ കാക്കൊല്ല പരീക്ഷയ്ക്ക് എടുത്ത പാഠങ്ങളുടെ റിവിഷൻ പണ്ട് ചെയ്തതാണ്. ആ ചെയ്ത് തന്നെ പഠിച്ചാൽ മതി. ആ ഭാഗത്തിന് ഇരുപത് മാർക്കിനെ ചോദ്യം വരുള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ടത് മാത്രം പഠിച്ച് നിങ്ങൾ എത്ര ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് ഏഴാമത്തെ പാഠം മുതൽ പതിനൊന്നാമത്തെ പാഠം വരെയാണ്. ഏതായാലും നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവൻ നെഞ്ച് കൊണ്ടാണ്. ഇവിടെ എന്തൊക്കെയുണ്ട്? സുന്നത്താണ്, നിസ്കാരം, ഞാൻ വീട്ടുന്നു, മുന്നിടൽ, വെള്ളം ഒലിപ്പിക്കൽ നിസ്കാരത്തിൻ്റെ ഷർത്താകുന്നു. അപ്പൊ നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവർ നെഞ്ചുകൊണ്ട് എന്ത് ചെയ്യണം? മുന്നിടണം അല്ലേ? അപ്പൊ ഇതാണ് ശരി, മുന്നിടൽ. അടുത്ത കിബിലയിലേക്ക് മുന്നിടൽ സുന്നത്താണോ? അല്ല. നിസ്കാരാണോ? ഞാൻ വീട്ടുന്നതാണോ? വെള്ളം ഒലിപ്പിക്കലാണോ? നിസ്കാരത്തിന്റെ ഷർത്താണ് അല്ലേ? നിസ്കാരത്തിന്റെ ഷർത്താണ് കിബിലക്ക് മുന്നിടൽ. കിബിലക്ക് മുന്നിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവോ? ഇല്ല. നിസ്കരിക്കുന്നവന് നല്ല വസ്ത്രം ധരിക്കൽ. നല്ല വസ്ത്രം ധരിക്കൽ എന്താണ്? ഇപ്പൊ ഏതൊക്കെ നമ്മൾ എഴുതി? മുന്നിടൽ എഴുതി, നിസ്കാരത്തിന്റെ ഷർത്ത് എഴുതി. ഇനി ബാക്കി ഏതൊക്കെയുള്ള സുന്നത്താണ്, അതല്ലേ ശരി? നിസ്കാരത്തിൽ നല്ല വസ്ത്രം ധരിക്കൽ എന്താണ്? സുന്നത്താണ്. ശാരീരിക ആരാധനകളിൽ ശ്രേഷ്ഠമായത് എല്ലാവർക്കും അറിയാം, നിസ്കാരം അല്ലേ? അടുത്തത് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അതും സിമ്പിളാണ്. അടുത്ത കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം, ഇനി ഇതാണ് ബാക്കിയുള്ള, അപ്പോൾ വെള്ളം ഒലിപ്പിക്കുക. അടുത്ത പൂർത്തിയാക്കാം. എന്താണ്? പുരുഷൻ പട്ട് ധരിക്കൽ. ചില കുട്ടികൾ പാടില്ല എന്ന് എഴുതും, അതല്ല ഇവിടെ എഴുതണ്ടേ, ഹറാമാണെന്ന് എഴുതണ്ടേ, ഹറാമാണ്. അടുത്ത ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് കറാഹത്താണ്. ഇത് നല്ലോണം നമ്മൾ റിവിഷനിൽ പറഞ്ഞിട്ടുണ്ട്, പ്രധാനമായിട്ട് പഠിക്കേണ്ടതാണ്. അടുത്ത ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ നെഞ്ചും മുഖവും എന്താ? ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ റിവിഷനിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു ചോദ്യമാണത്. നമ്മളതിൻ്റെ അപ്പുറവും ഇപ്പുറമൊക്കെ പഠിച്ചിട്ടുണ്ട്. നോക്കൂ, നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവർ നെഞ്ചുകൊണ്ടാണ് മുന്നിടേണ്ടത്. അടുത്ത ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ നെഞ്ചും മുഖവും, നെഞ്ചും മുഖവും, അതാണ് ചോദ്യത്തിലുള്ളത്. ബാക്കി ഇവിടെ ഉണ്ട്. എന്താണ്? നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിക്കണം, അതാണ് ഇവിടെ എഴുതേണ്ടത്. കിബില, കിബിലയിലേക്ക് തിരിക്കണം, കണ്ടില്ലേ? കിബിലയിലേക്ക് തിരിക്കണം.
നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിക്കണം. അടുത്ത ചോദ്യം, മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും എന്താ വിസർജനം പാടില്ല. അത് നമ്മൾ റിവിഷൻ വീഡിയോയിൽ പറഞ്ഞതാണ്. എഴുതാൻ പഠിക്കണം നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു. അത് ശ്രദ്ധിച്ച് തന്നെ പഠിക്കണം. വിസർജനം പാടില്ല എന്നെങ്ങനെ എഴുതി നോക്കാം. വിസർജനം പാടില്ല എന്നെങ്ങനെ ഡി ഡി കണ്ടില്ലേ, പാടില്ല. അടുത്തത് അസറിൻ്റെ സമയം എഴുതാൻ, മഗ്‌രിബിൻ്റെ സമയം, സുബഹിൻ്റെ സമയം, മൂന്ന് നിസ്കാരത്തിൻ്റെ സമയം എഴുതാനാണ്. അസറിൻ്റെ സമയം ഏതാ? എനിക്ക് തോന്നുന്നത് പരീക്ഷയ്ക്കും അസറും മഗ്‌രിബും സുബഹിയും തന്നെ ചോദിക്കാൻ സാധ്യതയുള്ളൂ, ളുഹർ ചോദിക്കാൻ സാധ്യതയില്ല. അപ്പൊ അസർ ശരിക്കും പഠിക്കുക. എന്താ അസറിൻ്റെ സമയം? ളുഹറിൻ്റെ സമയം കഴിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. എന്താണ്? ളുഹറിൻ്റെ സമയം കഴിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. അടുത്തത് മഗ്‌രിബിൻ്റെ സമയം, സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ. എന്താണ്? സൂര്യൻ അസ്തമിച്ചത് മുതൽ. മഗ്‌രിബ് എപ്പോഴാണ് തുടങ്ങുക നമ്മൾ ആലോചിച്ചാൽ മതി. സൂര്യൻ അസ്തമിച്ചിട്ടാണ്. അപ്പോൾ സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ. അടുത്തത് അടുത്തത് ചോദിച്ചേ സുബഹാണ് ചൊല്ലി. സുബഹ്, സുബഹിന്റെ സമയം ഏതാ? ഫജ്റു സ്വാദിഖ്. ഇവിടെ പഠിക്കാനുള്ളൊരു വാക്കാണ് ഫജ്റു സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ആകാശത്ത് കാണുന്ന ഒരു കളറാണ് ഫജ്റു സ്വാദിഖ്, മനസ്സിലായോ? അപ്പോൾ ഫജ്റു സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്ന സമയം വരെയാണ് സുബഹിന്റെ സമയം. ഇനി നമ്മൾ ചോദ്യപേപ്പറിന്റെ അടുത്ത വശത്തേക്ക് പോവുകയാണ്. ഇവിടെ നോക്കൂ, വേർതിരിക്കാനാണ്. ഏതൊക്കെ ഗ്രൂപ്പാക്കേണ്ടത്? നിസ്കാരത്തിന്റെ ഷർത്തുകൾ, വുളൂഇന്റെ സുന്നത്തുകൾ, വിസർജന മര്യാദകൾ. അപ്പൊ ഇതിൽ നമ്മൾ തിരഞ്ഞെടുക്കണം. മിസ്വാക്ക് ചെയ്യുക എന്താ? നിസ്കാരത്തിന്റെ ഷർത്താണോ, വുളൂഇന്റെ സുന്നത്താണോ, വിസർജന മര്യാദയാണോ? വുളൂഇന്റെ സുന്നത്താണ് അല്ലേ? അടുത്ത സമയമാവു ആവുകയും ആയെന്നറിയുകയും ചെയ്യുക എന്താണ്? നിസ്കാരത്തിന്റെ ഷർത്താണ്. അടുത്തത് തല മറക്കുക. തല മറക്കൽ എന്താ? വിസർജന മര്യാദകൾ അല്ലേ? അടുത്ത മുൻകൈ കഴുകുക എന്താണ്? വുളൂഇന്റെ സുന്നത്ത്. അടുത്ത ഔറത്ത് മറക്കുക. ഔറത്ത് മറക്കൽ എന്താണ്? നിസ്കാരത്തിന്റെ ഷർത്താണ്. അടുത്ത പാദരക്ഷ ധരിക്കുക വിസർജന മര്യാദയാണ്. നിയ്യത്ത് ഉച്ചരിക്കുക എന്താണ്? നിയ്യത്ത് പറയലല്ല, അല്ല നിയ്യത്ത് കരുതലല്ല, നിയ്യത്ത് ഉച്ചരിക്കൽ എന്താണ്? വുളൂഇന്റെ സുന്നത്താണ്. വലത് കാൽ വെച്ച് പുറത്തിറങ്ങുക, അത് വിസർജന മര്യാദയാണ്. അടുത്ത നജസിൽ നിന്ന് ശുദ്ധിയാവുക, അത് നിസ്കാരത്തിന്റെ ഷർത്താണ്. അടുത്ത നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏത്? നമ്മൾ നിർബന്ധമായും കാണാതെ പഠിക്കണം, കാരണം അത് പരീക്ഷയ്ക്ക് വരും, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. സ്ത്രീയുടെ ഔറത്ത് പുരുഷന്റെ ഔറത്തും എന്താണ്? നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. മുഖം എന്നെങ്ങനെ എഴുതി പഠിക്കുക, മുൻകൈ എഴുതണ എങ്ങനെ പഠിക്കുക, ഒഴികെ ഴ ഴ നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കണം. അടുത്തത് ഖിബില എന്നാൽ എന്ത്? കണ്ടോ, നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് കഴിഞ്ഞാൽ അടുത്ത ചോദ്യം എന്താണ്? ഖിബില എന്നാൽ എന്ത്? എന്താണ് ഖിബില എന്ന് പറഞ്ഞാൽ? ആ പാഠങ്ങൾ പഠിച്ചിട്ടില്ലേ? ഇതാ ഖിബില എന്നാൽ എന്ത്? ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ആളുകൾ ആളുകളും നിസ്കരിക്കുമ്പോൾ ഒരേ കേന്ദ്രത്തിലേക്കാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്. ആ കേന്ദ്രം മക്കയിലുള്ള കഅബയാണ്. ഇതിന് കിബില എന്ന് പറയുന്നു. അപ്പൊ നമ്മളെന്താ എഴുതുക? ഇതൊന്നാ ഒന്നായിട്ട് പഠിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ ചുരുക്കണല്ലേ? എങ്ങനെ ചുരുക്കും? ഇങ്ങനെ ഞാൻ പറഞ്ഞുതരാം. നിസ്കരിക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കേണ്ടത് മക്കയിലുള്ള കഅബയാണ്. ഇതിന് ഖിബില എന്ന് പറയുന്നു. എങ്ങനെ? നിസ്കരിക്കുമ്പോൾ പിന്നെ ഇത് എഴുതുക, ഇത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഇത് തിരിഞ്ഞു നിൽക്കേണ്ടത് മക്കയിലുള്ള കഅബയിലേക്ക്, കഅബയാണെന്നുള്ള കഅബയിലേക്ക് നോക്കുക. ഇതിന് ഖിബില എന്ന് പറയുന്നു. ഇനി മക്കയിലുള്ള കഅബയാണ് ഖിബില എന്ന് പറഞ്ഞ എഴുതിയാലും ഒരു ഫുൾ മാർക്ക് കിട്ടില്ലെങ്കിലും ഒരു ഒരു മുക്കാൽ ശതമാനമൊക്കെ മാർക്ക് കിട്ടും കേട്ടോ. ഫുൾ മാർക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇങ്ങനെ തന്നെ എഴുതണം. ഇനി ചില ഉസ്താദുമാർ ഫുൾ മാർക്ക് തരും. അടുത്ത ഖിബില എന്നാൽ എന്ത്? അടുത്ത കഴിഞ്ഞ നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? ഇത് നമ്മൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. പക്ഷേ ഇതെന്ത് ചെയ്യണം? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇത് പ്രധാനപ്പെട്ട ചോദ്യമായതുകൊണ്ട് എന്ത് ചെയ്യും? ഈ പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യത ഉണ്ട്. എന്താ? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു എഴുത്ത് പഠിക്കണം. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. അടുത്ത നിസ്കാര അടുത്ത ചോദ്യം കേട്ടോളൂ. നിസ്കാരത്തിന്റെ ഷർത്ത് എന്നാൽ എന്ത്? നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക് നമ്മൾ കഴിഞ്ഞു. നിസ്കാരത്തിന്റെ ഷർത്ത് എന്നാൽ എന്ത്? അത് നമ്മൾ നേരത്തെ പണ്ട് പഠിച്ചതാണ്. എന്താണ്? നിസ്കാരത്തിൽ പെടാത്തതും അതുകൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. ഇത് ഇതുപോലെ നിങ്ങൾ കാണാതെ പഠിക്കണം. അടുത്ത നജസുകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. അത് എല്ലാവർക്കും അറിയും. നായ, പന്നി, രക്തം, ചലം, ഛർദിച്ചത്. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട എങ്ങനെ എഴുതാൻ പഠിക്കുക എന്നുള്ളതാണ്. മലം, മൂത്രം എങ്ങനെ എഴുതുക, സ്പെല്ലിങ് തെറ്റാതെ, അക്ഷരം തെറ്റാതെ, രക്തം, ചലം, ഛർദിച്ചത്. അടുത്തത് എന്ത് ചൊല്ലണം വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ? അത് നിങ്ങൾ കാണാതെ പഠിക്കണം. എന്താണ്? ബിസ്മില്ലാഹി. അത് കാണാതെ എഴുതി നോക്കും വേണം. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് നിർബന്ധമായും രണ്ട് ദിക്റുകൾ എഴുതി നോക്കണം. ഒന്നിതാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അപ്പോൾ അതാണ് ഇവിടെ വന്നത്. പിന്നെ മറ്റേ ദിക്ർ എന്താണ്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. അപ്പോൾ ഇത്രയാണ് പിന്നെ മോഡൽ ചോദ്യ പേപ്പർ. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്നായി പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.